ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും ഒന്ന് അമർത്താം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാ സ്കൂളിലും ഓണപ്പരിപാടിയൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ അത് മക്കളുടെ സ്കൂളിൽ ഓണപ്പരിപാടികളാണ് കേട്ടോ. സ്പൂൺ റേസും കസേരക്കളി, ചാക്കുചാട്ടം, വടംവലി, അത് എല്ലാവരും കൂടെ പങ്കെടുത്തു കേട്ടോ. രക്ഷിതാക്കളും ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടെ നല്ല സൂപ്പർ പരിപാടിയൊക്കെ ആക്കി. അപ്പം ഞാൻ എത്താൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എത്തുമ്പോൾ കുറച്ച് വൈകി. അപ്പോഴത്തേനും മത്സരങ്ങൾ ഏകദേശം കഴിയാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഞങ്ങൾ പോയത് പായസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. നേരെ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയിട്ടാണ്. സദ്യ കഴിക്കാൻ പോയപ്പോൾ ആദ്യം എൽ കെ ജിക്കാരെ ഒന്നാം ക്ലാസ്സുകാരൊക്കെ ഇരുത്തി. പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാനുള്ളതാണ് കേട്ടോ അവിടെ. അപ്പം ഞങ്ങളിവിടെ ഞങ്ങൾ രക്ഷിതാക്കളും ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടെ തന്നെയാണ് കേട്ടോ ഭക്ഷണം വിളമ്പുന്നതും കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഇതാ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും കസേരക്കളിയൊക്കെ തുടർന്നു. ഇനിയിപ്പോൾ ഈ കേൾക്കുന്ന സൗണ്ട് വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അവർക്ക് നാളെ പാല് കാച്ചലാണ്. പിന്നെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടാണ് കേട്ടോ. രാത്രിയും പകലൊക്കെ അവിടെ പണിക്കാരാണ്. അപ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ കസേരകളിയൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടാ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലത്ത് പോകാണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോയതാട്ടോ മക്കൾക്ക്. ആദ്യം ഞങ്ങൾ ഇവിടെ പോയി, ഗാന്ധി ഭവനിൽ പോയി. അവിടെ നിന്ന് കുറച്ച് മുണ്ടൊക്കെ എടുത്ത് പിന്നെ നേരെ എനിക്ക് ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. അവിടെ നിന്ന് ബാങ്കിൽ പോയി. അവിടെ നിന്ന് പിന്നെ നേരെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പത്തേനും എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നപ്പോൾ ഞാനും ഏട്ടനും കൂടെ ഒരു അവിൽ മിൽക്കൊക്കെ കുടിക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കുട്ടികളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ ബൈക്കിലായ കാരണം അഞ്ചാളും കൊള്ളാത്ത കാരണം ഞങ്ങൾ നടരാജയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് ഒരു ഓട്ടോ വിളിക്കണം. ഓട്ടോ വിളിച്ച് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയോ പാൻറ്റിൻ്റെ പേര് പറഞ്ഞ് കൈഷൂട്ട് ബഗ്ഗി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ വരണ വഴിക്ക് തൂക്കാലത്തിന് അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ മക്കളിങ്ങനെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുമ്പോൾ മീനുകളിങ്ങനെ ചാടി വന്ന് കൊത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഐസൊക്കെ തിന്ന് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.